നമ്മളിപ്പോൾ ഈ ക്യാൻസർ ഒരാൾക്ക് ചികിത്സിച്ചാൽ, ഇപ്പോൾ ക്യാൻസർ എന്ന് പറയുന്ന ഒരു രോഗമല്ല, ഏത് അവയവങ്ങൾക്ക് വേണമെങ്കിലും ക്യാൻസർ വരാം. അപ്പോൾ ആ ക്യാൻസർ രോഗം ചികിത്സിക്കുന്ന വേളയിലും ക്യാൻസർ രോഗം ചികിത്സിച്ച് അത് വിജയിച്ചു എന്ന് വിചാരിക്കാം. അത് കഴിഞ്ഞ വേളയിലും ഈ രോഗികളുടെ തുടർന്നുള്ള ജീവിതം ആയുർദൈർഘ്യം പരിശോധിക്കുകയാണെങ്കിൽ നമുക്കറിയാം അമേരിക്കയിലൊക്കെ അത് വളരെ മെച്ചപ്പെട്ടൊരു സ്ഥിതിയിലാണ് ഇപ്പോൾ പോകുന്നത്. അതുപോലെ മെച്ചപ്പെട്ടൊരു സ്ഥിതിയിലല്ല കേരളം ഉൾപ്പെടെ പല ഭാഗങ്ങളിലും പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഭയങ്കര ചലഞ്ചായി പറയുന്ന പോലെ ഇത്രയും തിരക്കിനിടയിൽ, ഇത്രയും തടസ്സങ്ങൾക്കിടയിലാണ് ഈ മിടുക്കന്മാരായ ആയിരക്കണക്കിന് ഡോക്ടർമാരും നഴ്സുമാരും ഒക്കെ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും ഒരു ആഗ്രഹമുണ്ട് അമേരിക്കയിലുള്ളതുപോലെയൊക്കെ ഒരു ചികിത്സ കൊടുക്കണമെന്നും ചികിത്സ കഴിഞ്ഞ ശേഷം അതുപോലെയൊക്കെ തന്നെ ദീർഘകാലം രോഗികൾ ജീവിച്ചിരിക്കണമെന്നൊക്കെ ഒരാഗ്രഹമുണ്ട്. നമുക്ക് ഈ ഭാവിയിൽ അടുത്തൊരു 5 വർഷത്തെ ഒരു പ്ലാനിങ് ഉണ്ടെങ്കിൽ, നമ്മളിപ്പോൾ ക്യാൻസർ പ്രിവെൻഷൻ, ക്യാൻസർ ട്രീറ്റ്മെൻറ്റ് എന്നുള്ള ആ വിഷയങ്ങൾ സംസാരിക്കാതെ, അതെല്ലാവരും സംസാരിക്കുന്നുണ്ട്. നമുക്ക് ഇപ്പം പോകുന്ന ആ ഒരു യാത്രയിൽ കുറച്ചുകൂടി മെച്ചപ്പെട്ട വിധത്തിൽ നമ്മുടെ നാടിനെ എങ്ങനെ ആക്കിയെടുക്കാൻ സാധിക്കും? താങ്കൾക്ക് ഇതിനെക്കുറിച്ചൊരു മാർഗരേഖ, കോസ്റ്റ് എഫക്റ്റീവായിട്ട് അങ്ങനെ ഒരു 3-ഓ 4-ഓ മാർഗനിർദ്ദേശങ്ങൾ തരാൻ സാധിക്കും?
മൂന്ന് ഇമ്പോർട്ടൻ്റ് ഏരിയയിലാണ് നമുക്ക് ഇപ്പം ഒരു പോസിറ്റീവായിട്ട് ഒരു ഇമ്പാക്റ്റ് ഫ്യൂച്ചറിൽ ഉണ്ടാക്കണമെങ്കിൽ. അതിൽ ഏറ്റവും ആദ്യത്തെ ഘടകം എന്ന് പറയുന്നത് നമ്മുടെ ആശുപത്രിയിലെ ഡോക്ടർമാര് പുറത്തുള്ള ആശുപത്രിയിലെ ഡോക്ടർമാരുമായിട്ട് ഒരുമിച്ച് വർക്ക് ചെയ്യുന്നതിൽ ആ റിലേഷൻഷിപ്പ് കുറച്ചുകൂടെ സ്ട്രോങ് ആയേ പറ്റൂ. ഈ ഡിവൈഡുകളിൽ അപ്പുറത്ത് ഓ ആ മരുന്നുകൾ അവിടെ ഉപയോഗിക്കുന്നത് ഇവിടെ ഉപയോഗിക്കാൻ പറ്റില്ല എന്നുള്ള ഒരു തോട്ട് പ്രോസസ്സ്, അത് നമ്മൾ എങ്ങനെയെങ്കിലും ആ ഡിവിഷൻസ് നമ്മൾ
എനിക്ക് തോന്നുന്നു ഇത് വളരെ കോമൺ ആണല്ലേ, അവിടെ ഉപയോഗിക്കുന്ന മരുന്ന് ഇവിടെ ഉപയോഗിക്കാൻ പാടില്ല. പക്ഷേ അവിടെ ഇവിടെയുള്ളത് മനുഷ്യർ തന്നെയാണല്ലേ, സെയിം ഹ്യൂമൻ ബീയിങ്സ് അല്ലേ?
that's right. അപ്പൊ അത് അങ്ങനെ അത് പലപ്പോഴും നമ്മളുടെ
ആ, കാരണം അവിടെ അത് ഉപയോഗിക്കുന്നത് ഇന്ത്യക്കാരിലല്ലേ, അല്ലേ? ആണല്ലോ.
ഇതേ ഇന്ത്യക്കാർ തന്നെ അവിടെ വരുമ്പോഴത്തേക്ക് അതേ മരുന്നുകൾ തന്നെയാണ് കിട്ടുകയും ചെയ്യുന്നത്.
അവിടെ
സോ അത് പലപ്പോഴും നമ്മളുടെ ഓരോ പെർസെപ്ഷൻസും അത് നമ്മുടെ എക്സ്പീരിയൻസ് കൊണ്ട് മാത്രമാണ്. അപ്പൊ വേറൊരാളുടെ എക്സ്പീരിയൻസും പെർസെപ്ഷനും കൂടെ അതുമായിട്ട് മേർജ് ചെയ്യുമ്പോൾ അത് നമ്മുടെ പേഷ്യൻസ് ആണ് എപ്പോഴും അതിൽ വിജയിക്കുന്നത്. Because നമുക്ക് ആ ഒരു പ്രോബ്ലത്തിനെ വേറൊരു ആംഗിളിൽ നിന്ന് കൂടെ കാണാൻ കഴിയുന്ന ഒരു സിറ്റുവേഷൻ, അതാണ് നമുക്ക് നമ്മളുടെ പേഷ്യൻസിന് വേണ്ടി ഉണ്ടാക്കേണ്ടത്. സോ ഇവിടുത്തെ ഡോക്ടർമാര് അതേ തരത്തിലുള്ള എക്സ്പെർട്ടീസ് ഉള്ള ഡോക്ടേഴ്സ് പുറത്തുള്ളവരും അവരുടെ എക്സ്പീരിയൻസുമായിട്ട് കുറച്ചുകൂടെ ഇന്റർമിങ്കിൾ ചെയ്യാനും ഇന്ററാക്ട് ചെയ്യാനും ഉള്ള ഓപ്പർച്യൂണിറ്റി നമ്മൾ ഉണ്ടാക്കണം. ഇപ്പോഴത്തെ ഈ ടെക്നോളജി, സോഷ്യൽ മീഡിയയുടെയും എല്ലാം അസിസ്റ്റൻസ് ഉള്ള ഈ കാലത്ത് നമുക്ക് ഒരു എക്സ്ക്യൂസും ഇല്ല സ്ട്രോങ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നതിൽ. ഇപ്പോ ടാറ്റയിലും ബോംബെയിലുള്ള പല പ്രോമിനന്റ് ആയിട്ടുള്ള ആശുപത്രിയിലും ഉള്ള ഡോക്ടർമാരുമായിട്ട് ഓൾമോസ്റ്റ് എല്ലാ ആഴ്ചയും സംസാരിക്കുന്ന ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. പക്ഷെ അത് നമ്മൾ എല്ലാ സിറ്റീസിലും ഇന്ത്യയിൽ, ഇപ്പം ഇതെന്ന് പറയുന്നത് എൻ്റെ ഹോംലാൻഡാണ്. അപ്പൊ എനിക്ക്
കൂടുതലായിട്ടൊന്നും
more than willing to work with ഇവിടുത്തെ ഡോക്ടേഴ്സുമായിട്ട്.
yes yes yes
അപ്പൊ അത് കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ട് ഡെവലപ്പ് ചെയ്യുന്നത് ഒരു വളരെ ഇമ്പോർട്ടൻറ്റ് ഘടകമാണ്. പിന്നെ രണ്ടാമത് ഏറ്റവും നമുക്ക് ഈ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഈ മെഡിക്കേഷൻസ് നമ്മളെ പേഷ്യന്റ് പോപ്പുലേഷനിൽ എങ്ങനെ എത്തിക്കാം, അതിനെന്താണ് ഒരു മോഡൽ എന്നുള്ളതും ആലോചിക്കേണ്ടതുണ്ട്. അപ്പൊ അത് ജസ്റ്റ് ഒരു മെഡിസിൻ, ഇപ്പൊ ഒരു മരുന്നിന്റെ മാത്രം പ്രോബ്ലം അല്ല, അതിനെ പേ ചെയ്യാനുള്ള ഇക്കണോമിക് ആയിട്ടൊരു മോഡൽ നമ്മൾ എങ്ങനെ ജനറേറ്റ് ചെയ്യും. ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോ ഒരു കമ്പനി ഈ പാറ്റന്റ് ലോസ് പലപ്പോഴും ഇന്ത്യക്കകത്ത് പ്രൊട്ടക്റ്റഡ് ആണ്. നമുക്ക് വേണമെങ്കിൽ പുറത്ത് അവൈലബിൾ ആയിട്ടുള്ള ഒരു മെഡിസിൻ ഇന്റേണലി മാനുഫാക്ചർ ചെയ്ത് ഒരു വളരെ ഡിഫറെന്റ് പ്രൈസിൽ സെല് ചെയ്യാനുള്ള എബിലിറ്റി ഉണ്ട്. അപ്പൊ അത് നമ്മൾ എങ്ങനെ യൂട്ടിലൈസ് ചെയ്യും? ആ മരുന്നുകൾ വീണ്ടും വളരെ ഹൈ പ്രൈസിൽ പുറത്ത് അവൈലബിൾ ആയിട്ടുള്ള മെഡിസിനെക്കാളും കുറച്ച് വില കുറച്ച് വിൽക്കുന്നതിൽ അർത്ഥമില്ല. അത് റിയലി അക്സസബിൾ ആയിട്ട് എല്ലാ പേഷ്യൻസിനും അക്സസബിൾ ആയിട്ടുള്ള രീതിയിൽ നമുക്കതിനെ കൊണ്ടുവരാൻ പറ്റണം. സോ ഒരു നല്ല ഇക്കണോമിക് മോഡൽ ഫോർ പുതിയ മരുന്നുകൾ ഈ ഓങ്കോളജിയിലുള്ള അത് ഒരു ഇമ്പാക്ട്ഫുൾ ഏരിയയാണ്. അതിൽ നമ്മൾ ഫോക്കസ് ചെയ്യണം. എന്താണ് നമ്മളുടെ പ്ലാൻ? ഇത്രയും ഓരോ ഡ്രഗും ഇപ്പോ ലിംഫോമയിലോ ലുക്കീമിയയിലോ ട്രീറ്റ് ചെയ്യുന്ന ഈ സെൽ ബേസ്ഡ് തെറപ്പീസ് ഉണ്ട്. അപ്പൊ അത് ഒരു ട്രീറ്റ്മെന്റിന് $5 ലക്ഷം ആണ് അവിടത്തെ വില. അപ്പൊ അങ്ങനത്തെ ട്രീറ്റ്മെന്റുകൾ ഇവിടെ കൊണ്ടുവരിക എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് പ്രൊഹിബിറ്റീവ് ആണ്, ആർക്കും അത് അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ അങ്ങനത്തെ ട്രീറ്റ്മെന്റുകൾ നമ്മൾ എങ്ങനെ ഇവിടെ കൊണ്ടുവരും, എന്താണ് അതിന്? അപ്പൊ മെഡിക്കൽ കമ്മ്യൂണിറ്റി ആയിട്ട് തന്നെ നമ്മൾ ഇതിനെ എങ്ങനെ പ്രാവർത്തികമാക്കണം എന്നുള്ളത് വർക്ക് ടുഗദർ ചെയ്യാനുള്ള ടാസ്ക് ഫോഴ്സും അതിന് തക്കതായിട്ടുള്ള ടൈം ഇൻവെസ്റ്റ്മെന്റും നമ്മൾ ഉണ്ടാക്കിയേ പറ്റൂ. ഇല്ലെങ്കിൽ നമ്മൾ 50 കൊല്ലം പിറകെ നിന്നേ ഈ മരുന്ന്, ഈ രോഗങ്ങളെല്ലാം തന്നെ നമുക്ക് ചികിത്സിക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ ഏറ്റവും അവസാനം മൂന്നാമതായിട്ട് പറയേണ്ട കാര്യം ഈ സർവൈവർഷിപ്പാണ്. നമ്മൾ ഒരുപാട് പേഷ്യന്റുകളെ ഹേർട്ട് ചെയ്തിട്ടുണ്ട് ഈ ട്രീറ്റ്മെന്റ്സ് ഉപയോഗിച്ച്. Because നമ്മുടെ ട്രീറ്റ്മെന്റ്സ് ഒരുപാട് സൈഡ് എഫക്ട്സ് ഉണ്ടാക്കുന്ന ട്രീറ്റ്മെന്റ്സ് ആണ്. അപ്പൊ ആ സൈഡ് എഫക്ട്സ് കൊണ്ട് ബോഡി ഇഞ്ചുറി ഉണ്ടായിട്ടുള്ള പേഷ്യൻസിന് സ്പെഷ്യൽ കെയർ ആവശ്യമുണ്ട്. ഇപ്പൊ ഞാൻ തന്നെ ഉപയോഗിക്കുന്ന ഒരു ഡ്രഗ് ഏഡ്രിയമൈസിൻ ഹാർട്ടിന് ടോക്സിക് ആണ്. അപ്പോൾ അത് കിട്ടി സക്സസ്ഫുൾ ആയിട്ട് ട്രീറ്റഡ് ആയിട്ട് ഒരു പേഷ്യന്റ് പിന്നെ ഹാർട്ട് ഫെയിലിയർ കാരണം മരിക്കാൻ ഇട വരരുത്. അപ്പൊ അവർക്ക് അതിന് തക്കതായിട്ടുള്ള പ്രോപ്പർ ആഫ്റ്റർ ഓങ്കോളജി കെയർ നമ്മൾ കണ്ടിന്യൂഡ് ആയിട്ട് കൊടുക്കണം. അപ്പൊ അവരുടെ ഡയറ്റ് സ്ട്രിക്റ്റ് ആയിട്ട് നോക്കണം. അവര് വെയിറ്റ് ഇടാൻ തുടങ്ങുകയാണെങ്കിൽ സാധാരണ ഒരു പേഷ്യന്റ് വെയിറ്റ് ഗെയിൻ ഉണ്ടാവുന്നതിനേക്കാളും വളരെ ഡേഞ്ചറസ് ആയിട്ടൊരു സിറ്റുവേഷൻ ആണ്. അപ്പൊ അത് പേഷ്യന്റിനെ അഡ്വൈസ് ചെയ്യാനും പേഷ്യന്റിനെ കണ്ടിന്യൂസ് ആയിട്ട് കാണാനും ഉള്ള ഒരു ഹെൽത്ത് കെയർ സെറ്റപ്പ് നമ്മൾ ഉണ്ടാക്കിയേ മതിയാവും. സോ ഈ മൂന്ന് ഏരിയകൾ നമ്മുടെ ട്രെയിനീസും നമ്മളെ ഡോക്ടേഴ്സിനും നല്ലൊരു കോണ്ടാക്ട്, പുതിയതായി വരുന്ന മരുന്നുകൾക്ക് അത് എങ്ങനെ നമ്മൾ വിപണിയിൽ എത്തിക്കാം, അത് എങ്ങനെ പേഷ്യൻസിന് അത് അഫോർഡ് ചെയ്യാനുള്ള പ്രോഗ്രാംസ് ജനറേറ്റ് ചെയ്യാം എന്നുള്ളത് നമ്മൾ ആലോചിക്കണം. ആൻഡ് ലാസ്റ്റ്ലി ട്രീറ്റ്മെന്റ് സക്സസ്ഫുൾ ആയിട്ട് ഫിനിഷ് ചെയ്തിട്ട് അവരെ ഒരു ടൂൾസും ഇല്ലാതെ നമ്മൾ വെറുതെ വഴിയിൽ വെച്ച് അവർ വേറെ ഏതെങ്കിലും ഒരു കോസ് കാരണം മരിക്കാൻ ഇടവരരുത്. അവരുടെ ലൈഫ് ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും വേദന അനുഭവിച്ച് അച്ചീവ് ചെയ്ത സക്സസ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പ്രോപ്പർ ആയിട്ടുള്ള സർവൈവർഷിപ്പ് പ്രോഗ്രാംസും ഡെവലപ്പ് ചെയ്യുന്നത് വളരെ ക്രിട്ടിക്കലാണ്.
എനിക്ക് Dr.Vinod Ravi പറഞ്ഞ ഈ മേഖലകൾ ഇത് എല്ലാം ഇവിടെ ഒരു എംബ്രിയോണിക് സ്റ്റേജിലാണ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് വളർത്തിയെടുക്കേണ്ടിയിരിക്കുന്നു. ഇപ്പം ഞങ്ങൾ തന്നെ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ക്യാൻസർ ചികിത്സിക്കുന്ന വേളയിൽ മിക്കവാറും എല്ലാവർക്കും ഗ്ലൂക്കോസ് കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ ആ ഡയബറ്റീസ് പുതിയതായിട്ട് വരുന്നതാണെങ്കിലും അത് മുൻപ് ഉണ്ടായിരുന്ന ഡയബറ്റീസ് ആണെങ്കിലും അത് വളരെ തീവ്രമായിട്ട് ചികിത്സിക്കേണ്ടതിൻ്റെ ആവശ്യകത, അത് ഈ സർവൈവർഷിപ്പ് ആയുസ്സിനെ കാര്യമായിട്ടത് ബാധിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ ഏരിയാസ് ഇവിടെ എനിക്കൊന്ന് അങ്ങ് നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ ഒരു ടീം എഫർട്ടാണ് ആവശ്യം, അല്ലേ? ഡോക്ടറോടൊപ്പമുള്ള ഒരു ടീം, അത് ആ ടീം കോൺസ്റ്റൻ്റായിട്ട് കൂടെ വേണം. അപ്പോൾ ഒരു 7 or 8 പേര് മെമ്പേഴ്സായിട്ടുള്ള ടീമും രോഗികളുടെ ഭാഗത്ത് നിന്നും അവരുടെ ബന്ധുക്കളും അങ്ങനെ 2 or 3 പേരും ആ ടീമിൽ വേണം. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു നമ്മൾ ഒരുപാട് പ്രയോജനമുള്ള ഭാവിയിൽ പ്രയോജനപ്പെടാൻ സാധ്യതയുള്ള ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്തു. അപ്പം നമ്മുടെ ഈ വീഡിയോ യൂട്യൂബിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് പൊതുജനങ്ങളാണ്. ക്യാൻസറിൻ്റെ ഒരു ഗുരുതരാവസ്ഥയെക്കുറിച്ച് അറിയാത്തവരാരുമില്ല, എല്ലാവർക്കും അറിയാം. പിന്നെ ഒരുപാട് ഡോക്ടേഴ്സ് കാണുന്നുണ്ട്. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ എല്ലാ ക്യാൻസർ ചികിത്സിക്കുന്ന ഡോക്ടർമാർക്കും നമ്മൾ ഒന്നുകൂടി നന്ദി അറിയിക്കുകയാണ്, അല്ലേ? ഇത്രയും കൂടുതൽ ആൾക്കാർ, ഇത്രയും കൂടുതൽ രോഗികളെ ഇത്രയും തടസ്സങ്ങൾക്കിടയിലും ഇത്രയും ചലഞ്ചസിൻ്റെ നടുവിൽ അവർ ചികിത്സിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ എല്ലാ ഭാഗമാണ്. കാരണം എനിക്കറിയാം ഈ ക്യാൻസർ ചികിത്സിക്കുന്ന ഒരുപാട് ഡോക്ടേഴ്സ് ഒരുപാട് പേര് എൻ്റെ അടുക്കൽ പേഷ്യൻസായിട്ട് വരുന്നുണ്ട്. അപ്പോൾ എനിക്കറിയാം എത്രത്തോളം സ്ട്രെസ്സിൽ വേണ്ടിയാണ് ഇവർ പോകുന്നതെന്ന് എനിക്കറിയാം.
Absolutely,
അപ്പോൾ അത് somebody has to take care of even them. അതായത് അവരുടെ ഹെൽത്തും കൂടെ വാസ്തവത്തിൽ നോക്കേണ്ട ഒരു ആവശ്യകതയാണ്.
absolutely, absolutely,
ശരിയല്ലേ?
അല്ലേ?
ആബ്സല്യൂട്ട്ലി.
മാനസികമായൊരു ട്രോമ എല്ലാവർക്കും ഉണ്ട്.
Yeah, ഡേ ആഫ്റ്റർ ഡേ എല്ലാ ദിവസവും നമുക്ക് പ്രിയപ്പെട്ട പേഷ്യൻസിനെ നഷ്ടപ്പെടുന്നത്, അതിന് സൈക്കോളജിക്കലി അഫക്റ്റ് ചെയ്യുന്ന, നമ്മൾ തന്നെ ഒരു പ്രോബ്ലത്തിനെ അപ്രോച്ച് ചെയ്യുന്ന ആ ആറ്റിറ്റ്യൂഡ് പോലും നമ്മളെ മാറ്റിയെന്ന് വരും.
അതെ അതെ അതെ,
അത് അപ്പൊ ഇതെല്ലാം നമുക്ക് ഇതിനെല്ലാം ടേക്ക് കെയർ ചെയ്യാനായിട്ട് നമ്മൾ പ്രോആക്റ്റീവായിട്ട് ആലോചിച്ച് അതിന് തക്കതായിട്ടുള്ള സ്റ്റെപ്സ് എടുക്കുക വളരെ ക്രിട്ടിക്കലാണ്.
തീർച്ചയായിട്ടും.